അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഫുർഖാനുൽ അളീമിൽ അവസാനമായി ഇറക്കിയതായ ആയത്ത്, ആ ആയത്ത് തന്നെ നമുക്ക് തെളിവാണ് തഖ്വയ്ക്കുള്ള പ്രാധാന്യം മനസ്സിലാക്കാൻ. ലോകത്തോട് അള്ളാഹു അവസാനമായി ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാര് നമ്മളോട് പറയുന്നതനുസരിച്ച്, മുഫസ്സിറുകൾ പറയുന്നതനുസരിച്ച് ഇത്ലാഖൻ അവസാനം ഇറങ്ങിയതായ ആയത്ത് വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കുക. ഏതാണ് ആ ദിവസം? തുർജഊന ഫീഹി ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് നിങ്ങളെ മടക്കപ്പെടുന്ന ദിവസത്തെ സൂക്ഷിച്ച് നിങ്ങൾ ജീവിക്കുക. സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത്ത്, ആ ദിവസത്തിൽ നിങ്ങൾ ഇവിടെ പ്രവർത്തിച്ച പ്രവർത്തനത്തിന്റെ പ്രതിഫലമോ പ്രതികാരമോ ലഭിക്കുന്ന ദിവസമാണ്. വഹും ലാ യുദ്ലമൂൻ, അന്നാരെയും ആക്രമിക്കപ്പെടുക തന്നെയില്ല. അങ്ങനെയുള്ള ദിവസത്തെ നിങ്ങൾ സൂക്ഷിച്ച് ജീവിക്കണം എന്ന കൽപ്പനയാണ് ലോകത്തോട് അവസാനമായി അള്ളാഹു സംസാരിച്ചത്. അതാണ് റസൂലുള്ളാഹി പറയുന്നത്, യഹ്ഫദില്ലാ യഹ്ഫദ്, നീ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക, അള്ളാഹു നിന്നെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു അർശിന്റെ തണലിൽ തണലിടുന്നതായ വിഭാഗത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചർച്ച ചെയ്തതായ സന്ദർഭത്തിൽ പറഞ്ഞതാണ്, അള്ളാഹുവിനെ ഭയപ്പെടുന്നതായ ഒരു പെണ്ണിനെ കുറിച്ച് അള്ളാഹു റസൂൽ പറയുകയുണ്ടായി. ആ സ്ത്രീ വ്യഭിചാരം ചെയ്യാനുള്ള എല്ലാ ചുറ്റുപാടുണ്ടാകുന്ന സന്ദർഭത്തിൽ ആ സ്ത്രീ പറഞ്ഞു, ആരോട്? പുരുഷനോട്, ഇത്തഖില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇത്തഖില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് ആ പാപത്തിൽ നിന്നിട്ട് മോചിക്കാൻ വേണ്ടി ഓടി രക്ഷപ്പെട്ടു. അതിന് കാരണക്കാരി ആരാണ്? ആ സ്ത്രീയാണ്. അങ്ങനെയുള്ള ആ തത്വം, ആ വാക്ക് എവിടുന്നുണ്ടായി? അത് തഖ്വയിൽ കൂടി ഉണ്ടായി. അപ്പോൾ യഹ്ഫദില്ല, അള്ളാഹുവിനെ സൂക്ഷിക്കുക. യഹ്ഫദ്, അള്ളാഹു നിന്നെ സൂക്ഷിക്കും. അത്ബഇ സയ്യിഅത്തൽ ഹസനത തംഹുഹ, നീ എന്ത് തെറ്റ് വല്ലപ്പോഴും ചെയ്തു പോയാൽ ഏതെങ്കിലും ഒരു ദുർബല നിമിഷത്തിൽ നമ്മളിട്ട് തെറ്റുണ്ടാവാം. തെറ്റുണ്ടാവുന്ന സന്ദർഭത്തിൽ എന്ത് വേണം? ഉടനെ തന്നെ റസൂൽ പറയുന്നു എന്ത്? നീ സൽക്കർമ്മങ്ങൾ ചെയ്യുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക, പശ്ചാത്തപിക്കുക, അസ്തഗ്ഫിറുല്ലാഹ് ചെല്ലുക, അള്ളാഹുലേക്ക് മടങ്ങുക. തംഹുഹ, ആ ചെയ്തു പോയ തെറ്റ് അള്ളാഹു മായ്ച്ചു കളയുന്നതാണ്. ഹദീസിൽ കാണുന്നുണ്ട്, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഒരാൾ വല്ല തെറ്റും ചെയ്താൽ ഉടനെ തന്നെ രണ്ടറക്കാത്ത് ഒതു പിടിച്ച് രണ്ടറക്കാത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചാൽ അള്ളാഹു അവന് പുറത്തു കൊടുക്കും. പശ്ചാത്താപം ഷർത്തത്വ പശ്ചാത്താപമായിരിക്കണം. ആ തെറ്റിലേക്ക് ഇനി മടങ്ങുക തന്നെ ഇല്ല എന്ന് അള്ളാഹുവിനോട് സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ടായിരിക്കണം. ചെയ്തതായ തെറ്റിൽ നിന്നിട്ട് അദ്ദേഹം വ്യതിചലിക്കുകയും വേണം, ഒഴിവാകുകയും വേണം, പറിച്ചെടുക്കണം, അതിൽ നിന്നിട്ട് തീരെ വിട്ടു നിൽക്കണം എന്ന് മാത്രമല്ല, ചെയ്തു പോയതിൽ ഖേദം പ്രകടിപ്പിക്കണം, ചെയ്യുകയില്ല എന്ന് കുറ്റം സമ്മതിക്കുകയും വേണം. റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ ഇനി ഞാൻ ചെയ്തു പോയ തെറ്റിലേക്ക് മടങ്ങുകയില്ല എന്ന് സമ്മതിക്കുകയും വേണം. അതുപോലെ തന്നെ ഹസനാത്തുകളെ കുറിച്ച് അദ്ദേഹം മദീന ഇമാം ഉണർത്തുകയുണ്ടായി. ആ ഹസനാത്തുകളുടെ കൂട്ടത്തിൽ മുആമലത്തുന്നാസ്, അത് മക്ക ഇമാമ് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളോട് ഖുത്ബയുടെ തുടക്കത്തിൽ മക്ക ഇമാമ് പറഞ്ഞതായി സൂചിപ്പിച്ച് ഓർക്കുന്നുണ്ടായിരിക്കും. ഇഹ്സാൻ വേണം. ഖൂലു ലിന്നാസി ഹുസ്ന, ജനങ്ങളോട് ആസകലം നന്മ പറയണം, നല്ലത് പറയണം, നല്ല രൂപത്തിൽ പെരുമാറണം. അതുപോലെ തന്നെയാണ് മുആമലത്തുന്നാസ്, നല്ല പെരുമാറ്റം, ജനങ്ങളോട് പെരുമാറുക. ബിൽ അഖ്ലാഖിൽ ജമീല, നല്ല സ്വഭാവത്തോടു കൂടി. അള്ളാഹു റസൂലിനെ കുറിച്ച് അള്ളാഹ് പറയുന്നു, വഇന്നക ലഅലാ ഖുലുഖിൻ അളീം, നിങ്ങൾ മഹാസ്വഭാവക്കാരനായിരുന്നു ദൂതരെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ബഹുമതിയും ബഹുമാനവും വാഴ്ത്തലും പുകഴ്ത്തലും ഖുർആനിലൂടെ അള്ളാഹു വിവരിക്കുന്ന ഭാഗങ്ങളിൽ ഒരു ഭാഗമാണിത്. വഇന്നക മുഹമ്മദേ, നിങ്ങൾ ലഅലാ ഖുലുഖിൻ അളീം, മഹാ സ്വഭാവത്തിന്റെ ഉടമയാണ്. അതുകൊണ്ട് ജനങ്ങളെ ദ്രോഹിക്കാതിരിക്കാൻ, ജനങ്ങളെ മർദ്ദിക്കാതിരിക്കാൻ, നിനക്ക് എന്തിഷ്ടമുണ്ട് അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുക, നിനക്ക് എന്തിഷ്ടമില്ല അത് ജനങ്ങൾക്ക് നീ ഇഷ്ടപ്പെടാതിരിക്കുക. ഇതൊക്കെ സത്യവിശ്വാസിയുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖാ, സത്യവിശ്വാസികൾ എന്നിട്ട് ഏറ്റവും പരിപൂർണ്ണ ഈമാനിന്റെ ഉടമയാരാണ്? ഏറ്റവും നല്ല സ്വഭാവക്കാരനാണെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും കൂടുതൽ സ്വർഗത്തിലേക്ക് എന്നെ ചേർക്കുന്നതായ അമലേതാണെന്ന് ചോദിക്കപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, അത് തഖ്വല്ലാഹ്, അള്ളാഹുവിനെ ഭയപ്പെടേണ്ടതുപോലെ ഭയപ്പെട്ടുകൊണ്ട് ഭക്തിയുള്ള ജീവിതം ജീവിക്കുക, പിന്നെയോ വഹുസ്നുൽ ഖുലുഖ്, നല്ല സ്വഭാവത്തിനുടമയായി മാറുക എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അതെ, അവസാനത്തെ ഖുതുബയിൽ ഷെയ്ഖ് ഹുസൈൻ ആല ഷെയ്ഖ് വിവരിച്ച ഭാഗമാണ് അൽ ഇഹ്സാനു ലിൽ ജമീഅ, ജനങ്ങൾക്ക് മുഴുവനും മുഹ്സിനീങ്ങളായിരിക്കണം. എത്രത്തോളം ഒരു സഹാബി സ്ത്രീയെ കുറിച്ച് പറയപ്പെടുകയുണ്ടായി, അവർ ധാരാളം നമസ്കാരക്കാരിയാണ്, ധാരാളം നോമ്പുകാരിയാണ്, ധാരാളം സദഖക്കാരിയാണ്. അങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ റസൂലുള്ളാഹിന്റെ മുമ്പിൽ വെച്ചിട്ട് പറയാണ്, പക്ഷേ ആ സഹോദരിയുടെ നാവ് വടക്ക് നാവാണ്, ആ സഹോദരിയുടെ നാവിലൂടെ അയൽവാസികളെ ദ്രോഹിക്കും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, അവര് നരകത്തിലാണ്, അഥവാ ആ ചെയ്ത പാപത്തിന് ശിക്ഷ ലഭിക്കുന്നത് വരെ അവർ നരകത്തിൽ കടക്കേണ്ടി വരും എന്ന അർത്ഥത്തിലേക്കാണ്. അപ്പോൾ ആ വളരെ കൂടുതൽ നമസ്കാരം കൊണ്ട്, വളരെ കൂടുതൽ നോമ്പ് കൊണ്ട്, വളരെ കൂടുതൽ സദഖ കൊണ്ട് സ്വഭാവമടക്കായപ്പോൾ ഫലം ലഭിച്ചില്ല, നരകത്തിൽ കടക്കാതിരിക്കാൻ പറ്റിയില്ല, നരകത്തിലേക്ക് പോകേണ്ടി വന്നു. നരകത്തിൽ പോയ ശേഷമേ അങ്ങനെ പ്രവർത്തിച്ചവർക്ക് ആ അപകടത്തിൽ നിന്നിട്ട് മോചിച്ചാൽ, ആ ദോഷത്തിൽ നിന്നിട്ട് മോചനം നേടിയാൽ അള്ളാഹ് ഉദ്ദേശിച്ചാൽ സ്വർഗത്തിലേക്ക് കടത്തുകയുള്ളൂ എന്ന അർത്ഥത്തിലേക്ക് ഇത് മദീന ഇമാം ഉണർത്തിയതായ ഭാഗമാണ്. തഖ്വ നാം ചെയ്യുന്ന വേളയിൽ ഹസനത്തുകൾ വർദ്ധിപ്പിക്കുകയും സയ്യിആത്തുകൾ കുറക്കുകയും, സയ്യിആത്തുകൾ കഴിവിന്റെ പരമാവധി, ഞാൻ സാധാരണ പറയാറുണ്ട് എന്റെ ക്ലാസ് മെമ്പർമാരോട്, കഴിവിന്റെ പരമാവധി പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി പാടുപെടുക. കാരണം അള്ളാഹ് ഖുർആനിൽ പറഞ്ഞത് എന്താണ്? യഗ്ഫിറു ലിമൻ യശാഉ വയുഅദ്ദിബു മൻ യശാഉ. ഇഷ്ടമുള്ളവർക്കാണ് അള്ളാഹ് പുറത്തു കൊടുക്കുക. നമുക്ക് ഉറപ്പില്ലല്ലോ, നമുക്ക് വിവരമില്ലല്ലോ, നമുക്ക് അറിയുകയില്ലല്ലോ. അള്ളാഹു ഇഷ്ടപ്പെട്ടോ, അള്ളാഹു നമ്മുടെ പാപം പുറത്തു തരുന്ന ഇനത്തിലാണോ നാം പെടുക, അല്ല പുറത്തു തരാത്ത വിധത്തിലാണോ നാം പെടുക, അത് നമുക്കറിയുകയില്ല. അതുകൊണ്ട് അറിയാത്ത കാലത്തോളം നാം എന്ത് ചെയ്യുക? പാപങ്ങൾ കഴിവിന്റെ പരമാവധി ഒഴിവാക്കാൻ വേണ്ടി പാടുപെടുക. അതിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്ന ഒരായത്ത് കൂടി നിങ്ങളെ കേൾപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. വലഖദ് വസ്സൈനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ള സർവ കിതാബുകൾ നൽകപ്പെട്ട വിഭാഗത്തോട് ഞാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അത് മുമ്പുള്ള എല്ലാ ഉമ്മത്തുകളിലേക്ക് സൂചനയാണ്. അവർക്കെല്ലാം നാം ഉപദേശം നൽകിയിട്ടുണ്ട്. മിൻ ഖബ്ലിക്കും വഇയ്യാക്കും, നിങ്ങളോട് അഥവാ മുഹമ്മദ് നബിയുടെ ഉമ്മത്തുകളോടും വസിയത്ത് ചെയ്യുന്നു. അനിത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുക, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. അപ്പോൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് സംരക്ഷിച്ച് സൂക്ഷിച്ച് ജീവിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ മനസ്സിലാക്കി വിധികൾ നടപ്പാക്കി വിലക്കുകൾ ഒഴിവാക്കി ജീവിക്കുക എന്ന ആ പ്രത്യേകതയിലേക്ക് എത്താൻ സാധിക്കുന്നു. നാവിനെ സംരക്ഷിക്കാൻ, കാതിനെ സംരക്ഷിക്കാൻ, കാലിനെ സംരക്ഷിക്കാൻ, കൈയിനെ സംരക്ഷിക്കാൻ, ഹൃദയത്തെ സംരക്ഷിക്കാൻ എല്ലാം അത് സഹായകമായി തീരുന്നു. നമ്മുടെ ടൈമിനെ ആ സകലം, നമ്മുടെ കൊല്ലത്തെ ആ സകലം. അപ്പോൾ മക്ക ഇമാം പറഞ്ഞതുപോലെ പുതിയ കൊല്ലം വരുമ്പോൾ പുതിയ ജീവിതം, അഥവാ പഴയ ജീവിതം വടക്ക് ജീവിതമാണെങ്കിൽ ആ പഴയ ജീവിതത്തോട് വിടവാങ്ങി പുതിയ ജീവിതം കൈവരുത്താൻ. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. അള്ളാഹു നിങ്ങളിലുള്ള ചുറ്റുപാടിനെ ചേഞ്ച് ചെയ്യുന്നതില്ല അല്ല, നിങ്ങളുടെ അടുക്കലുള്ള ചുറ്റുപാടിനെ നിങ്ങൾ ചേഞ്ച് ചെയ്യാത്ത കാലത്തോളം, നിങ്ങൾ വടക്ക് ചുറ്റുപാടിൽ നിന്നിട്ട് നല്ല ചുറ്റുപാടിലേക്ക് വരാത്ത കാലത്തോളം അള്ളാഹു നിങ്ങളുടെ ജീവിതത്തെ ചേഞ്ച് ചെയ്യുകയില്ല. അപ്പോൾ അപകടത്തിൽ നിന്നിട്ട് പ്രയാസത്തിൽ രക്ഷപ്പെട്ടുകൊണ്ട് നസറും സഹായവും ലഭിക്കണമെങ്കിൽ എന്ത് വേണം? ആ സലഫ് സാലിഹയുടെ ജീവിതത്തിലേക്ക്, ആ മുമ്പന്മാരുടെ ജീവിതത്തിലേക്ക്, ആ തൗഹീദിലേക്ക്, ആ യഥാർത്ഥ ആദർശത്തിലേക്ക്, യഥാർത്ഥ വിശ്വാസത്തിലേക്ക്, അള്ളാഹുവിന് മാത്രം ആരാധന, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥന എന്ന തത്വത്തിലേക്ക് എത്തുകയും അള്ളാഹുവിനെ ഭയപ്പെട്ട് സൂക്ഷിച്ച് ജീവിക്കുകയും ചെയ്യണം. അതാണ് നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗം. വേറൊരു മാർഗം രക്ഷപ്പെടാനില്ല എന്നതാണ് മക്ക ഇമാമും മദീന ഇമാമും എല്ലാം പറഞ്ഞതായ തത്വങ്ങളിൽ പെട്ടത്. അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.